ഈ ലൊക്കേഷനിൽ വില കുറച്ചൊരു പ്രോപ്പർട്ടി കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ വാങ്ങിയിട്ടോളണം. കാരണം നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം വാങ്ങിയിട്ട് നിങ്ങളൊരു 2-3 വർഷം കഴിഞ്ഞ് ഈ പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞാൽ നല്ല റേറ്റിന്, അതായത് നല്ലൊരു ഹെവി പ്രൈസിന് നിങ്ങൾക്കൊരു ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് വീഡിയോയിലും കാണിക്കുന്നത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ബാലരാമപുരമാണ്. ഇതേ കാണുന്നത് ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്നിലേക്ക് നെയ്യാറ്റിൻകരയ്ക്ക് പോകുന്ന വഴിയാണ്. അതായത് പ്രോപ്പർ ബാലരാമപുരം ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ മാറി ഇതേ കാണുന്നത് നമ്മുടെ പത്മനാഭ ബാറാണ്. ഇതിൻ്റെ അരികത്തൂടെ കാണുന്ന റോഡ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നിലവിൽ ആ റോഡ് ഇപ്പോൾ ഇത്തിരി ഒന്ന് വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്ന് ഏകദേശം 150 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ മുന്നിലേക്ക് പോകുമ്പോൾ തച്ചാപ്പള്ളി കാണാം. ആ പള്ളി കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ബാഴ്സ സ്പോട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന ഉണ്ണി തിയേറ്റർ റോഡ്, അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 300-350 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് 3 സെൻറ്റ് തൊട്ട് മേളിലേക്ക് എത്ര വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. അതിൻ്റെ മേജറായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും അധികം സ്ഥലം അക്വയർ ചെയ്യുന്ന, അതായത് സർക്കാരിൻ്റെ ഓരോ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ഥലത്തിൻ്റെ അക്വയർമെൻറ്റ് നടത്തുന്ന ഏറ്റവും ഏറ്റവും അധികം എടുക്കുന്ന ഒരു സ്ഥലം ബാലരാമപുരമാണ് കേട്ടോ. മെയിൻ ദാ NHൻ്റെ വൈഡനിങ്ങിന് വേണ്ടിയിട്ട് സ്ഥലം എടുക്കുന്നുണ്ട്. അതിന് നമുക്ക് പെർ സെൻറ്റ് 30 ലക്ഷം രൂപയാണ് ഇതിൽ ഓരോരുത്തർക്കും അതിൻ്റെ കോമ്പൻസേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് വളരെ അടുത്തായിട്ട് ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ, അതായത് വിഴിഞ്ഞത്ത് നിന്ന് റെയിൽ കണക്ടിവിറ്റി വരുന്നത് ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ അവിടെ ഒരു 6 വരി റെയിൽവേ സ്റ്റേഷനാണ് വരുന്നത്. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട് 11.5 ഏക്കർ സ്ഥലമാണ് നമുക്കിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അക്വയർമെൻറ്റിന് പെർ സെൻറ്റിന് 15 ലക്ഷം രൂപ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ രീതിയിൽ അതുപോകെ ഔട്ടർ റിംഗ് റോഡും നമുക്ക് ബാലരാമപുരം ടച്ച് ചെയ്താണ് പോകുന്നത്. അങ്ങനെ നല്ല രീതിയിൽ സ്ഥലം ഏറ്റെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ പറഞ്ഞേക്ക് വിലയെക്കാട്ടും ഒത്തിരി താഴെ നമ്മുടെ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. അവൻ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഡെവലപ്മെൻറ്റ് വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ പ്രൈസ് റേഞ്ച് നല്ലൊരു ഹൈക്കിലേക്ക് പോകും. ഒരു ഏർലി ബേർഡ് ഓഫർ എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് നല്ല കിടിലം പ്രൈസാണ് ഈ പ്രോപ്പർട്ടിക്ക് അവർ കോട്ട് ചെയ്തിട്ടുള്ളത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ തച്ചാപ്പള്ളി കഴിഞ്ഞിട്ടുള്ള ഉണ്ണി തിയേറ്റർ റോഡ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വിഷ്വലൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നമുക്ക് NHൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും 2 ആക്സസ് ആണ്. അതായത് നമ്മുടെ പത്മനാഭ ബാറിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ കാണുന്ന റോഡുണ്ട്. ആ റോഡ് വന്ന് ദാ ഈ ഒരു ഗേറ്റ് ഇപ്പം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ വന്ന് നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ വഴിയാണെന്നുണ്ടെങ്കിൽ ഉണ്ണി തിയേറ്റർ റോഡ്, അതായത് ഇപ്പോൾ തിരുവനന്തപുരം നിന്ന് വരുമ്പോൾ തച്ചാപ്പള്ളി കഴിഞ്ഞ ഉടനെ ബാഴ്സ സ്പോട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന റോഡാണ്. അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 300 മീറ്ററും നമുക്ക് ആ ബാർ ദേ കാണുന്ന കെട്ടിടമാണ് കേട്ടോ. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 150 മീറ്ററുമാണ് വിഡ്ത്ത് വരുന്നത്. നമുക്ക് ഈ റോഡും 5 മീറ്റർ വിഡ്ത്തിലാണ് ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് പ്രോപ്പർട്ടിക്ക് ശരിക്കും പ്രോപ്പർട്ടി ഞാൻ കാണിച്ചു തരാം. ബാ, ഇതാ ഇങ്ങനെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്ക് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന പ്ലോട്ടാണ്. അപ്പോൾ ഇതിനകത്തൊരു 4 മീറ്റർ വിഡ്ത്തിൽ ഈ റോഡ് നേരെ അങ്ങ് പോവും. അതിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന പ്ലോട്ട്. അപ്പോൾ ഈ ഒരു റോഡ് ഫ്രണ്ടേജും കിട്ടും. ഇതാ അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു 5 മീറ്റർ വിട്ടുള്ള റോഡ് ഫ്രണ്ടേജും നമ്മുടെ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശരിക്കും വീടുകളൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ റോഡ് ഫ്രണ്ടേജിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ താഴെ സെല്ലാറും മേളിലത്തെ നില ഈ റോഡിൽ നിന്ന് ഫ്രണ്ടേജ് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ ഐഡിയ പരമായിട്ട് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കെട്ടിടങ്ങൾ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് മെയിനായിട്ട് ഇപ്പോൾ വിഴിഞ്ഞം ബേസ് ചെയ്ത് ഒരു സ്റ്റേഷനാണ്, 6 ലൈൻ സ്റ്റേഷനാണ്, റെയിൽവേ സ്റ്റേഷനായിട്ടാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി 11.5 ഏക്കർ സ്ഥലമാണ് നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി മാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് വിഴിഞ്ഞത്തിൻ്റെ കണ്ടെയ്നേഴ്സ് എല്ലാം വന്ന് ഇവിടെ ഒരു കണ്ടെയ്നർ യാർഡിൽ വന്നാൽ അവിടെ നിന്നായിരിക്കും റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ട്രെയിനിൽ കയറ്റി പോകുന്ന ആ രീതിയിലാണ് നമുക്കിവിടെയുള്ള വർക്ക് നടക്കുന്നത്. നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. നമുക്കിതാ NH നിന്ന് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 150 മീറ്റർ ആ വഴി ഇങ്ങനെ കറങ്ങി വന്ന് നമ്മുടെ ആ ഫ്രണ്ടിലൂടെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും 150 മീറ്റർ മാത്രമേ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഹൈലൈറ്റ് പ്രോപ്പർട്ടിയാണ്. മെയിനായിട്ട് നിങ്ങൾക്കിപ്പോൾ വീട് വയ്ക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലൊരു 3 സെൻറ്റ് മുതൽ മേളിലോട്ട് വാങ്ങാം. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ വാങ്ങിയിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. NHൻ്റെ വൈഡനിങ്ങിന് നമുക്ക് അവിടെയൊക്കെ പെർസെൻറ്റ് സർക്കാർ കൊടുത്തിട്ടുള്ള റേറ്റ് 30 ലക്ഷം രൂപയ്ക്ക് പുറത്താണ്. അതുപോലെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വൈഡനിങ്ങിന് അതിനുവേണ്ടി 11.5 ഏക്കറാണ് ഇപ്പോൾ അക്വയർ ചെയ്തത്. അതിൽ വരുന്നത് ഏകദേശം 15 ലക്ഷം രൂപ തൊട്ട് മേളിലോട്ടാണ് നമുക്ക് പെർ സെൻറ്റ് റേറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിൽ പ്രൈസ് ഹൈക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ പെർ സെൻറ്റ് 7 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഒരു സെൻറ്റിന് വന്നിട്ട് 7 ലക്ഷം രൂപ. കേവലം 21 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇതിനകത്ത് 3 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് അക്വയർ ചെയ്യാം. ഇനി അതല്ല കൂടുതൽ പൈസ ഉണ്ടെങ്കിൽ 40 സെൻറ്റ് വരേക്കും ഇതാ ഇങ്ങനെ നീളം വാക്കിന് രണ്ട് സൈഡിൽ നിന്ന് റോഡ് ആക്സസ് വരുന്ന രീതിയിൽ 40 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത് വാങ്ങിയിട്ട് നമുക്കൊരു 3-4 വർഷം കഴിഞ്ഞ് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ പ്രൈസ് ഹൈക്ക് ചെയ്ത് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇത് നമ്മുടെ സെയിം ഓണർ തന്നെ മുന്നിലേക്ക് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ പ്ലോട്ടുകൾ തിരിച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ളായിട്ട് വീടായിട്ടുണ്ട്. ഈ ഒരു കോമ്പൗണ്ടിനകത്ത് നമുക്ക് ഒരു വീടായിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ പ്ലോട്ടുകളൊക്കെ വേക്കൻ്റാണ്. ഇതിൽ ലെഫ്റ്റ് സൈഡിലുള്ള പ്ലോട്ടുകളെല്ലാം ഓൾറെഡി സെയിലായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തേ മേളിൽ കാണുന്ന ബിൽഡിങ്ങൊക്കെ ഉണ്ടോ, അത് വന്നിട്ടൊരു 6 വീടുകളടങ്ങുന്ന ഒരു കെട്ടിടമാണ്. ഇപ്പോൾ ഇതൊക്കെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ റെൻറ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. ഇനി പ്രത്യേകിച്ച് ഈ നമ്മുടെ വിഴിഞ്ഞം ബേസ് ചെയ്തിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തോടു കൂടി ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അവർക്കെല്ലാം താമസിക്കാൻ സ്ഥലം വേണം. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ നല്ല രീതിയിൽ പ്രൈസ് മാറും. പിന്നെ നമുക്ക് ഈ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വൈഡനിങ്ങും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ കുറച്ചുകൂടെ അങ്ങ് മാറി. ഇപ്പം തന്നെ നമുക്കിവിടെ നിന്ന് സിറ്റിയിലേക്ക് പോകാൻ, അതായത് തമ്പാനൂരേക്ക് പോകാൻ നമുക്ക് ഏകദേശം ഒരു 13 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. അതും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. ബാലരാമപുരം വരേക്കും ഓൾറെഡി വൈഡനിങ് കഴിഞ്ഞ് നല്ല വീതിയായിട്ട് കിടപ്പുണ്ട് നമുക്ക് Balaramapuram Junction വരേക്കും. അപ്പം ബാലരാമപുരം ജംഗ്ഷനിൽ നിന്നും നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ്. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 7 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.